ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഈ ഒരു ചൂട് സമയത്ത് ഞാനിവിടെ രണ്ട് തരത്തിലുള്ള Refreshment Juice കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചാണ് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം, ഒത്തിരി വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാങ്ങ കൊണ്ടൊരു ജ്യൂസാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സമയത്ത് മാങ്ങയ്ക്ക് ഇഷ്ടം പോലെ കിട്ടുന്ന ഒരു സമയമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു സൈസിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ജാറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം കേട്ടോ. ഒരു 5 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി അതിലേക്കൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി കൂടി പോകണ്ട കേട്ടോ, ചെറിയ കഷ്ണം മതി. മുളക് ഒരു ചെറിയ കഷ്ണം, ആ മുളകിൻ്റെ അറ്റത്തുള്ള ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അധികം എരിവ് വേണ്ട, അതിനൊരു ഫ്ലേവർ മാത്രമേ വേണ്ടൂ കേട്ടോ. ഇനി അതിലേക്ക് പുതിന ഇല ഒരു 5-6 ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുതിന ഇല മസ്റ്റായിട്ട് ചേർക്കണം കേട്ടോ. ഒരു 3 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് ആവശ്യത്തിന്, ഒരു നുള്ളുപ്പേ ചേർക്കണ്ടു, ആ ഒരു മാങ്ങയുടെ പുളിപ്പൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുക എന്ന് പറയുമ്പം അധികം തേങ്ങ അരക്കുന്ന പോലെ ആ രീതിക്ക് അരച്ചെടുക്കരുത്, ഒരു തരി തരി പോലെ അരച്ചെടുക്കണം കേട്ടോ. പെട്ടെന്ന് അരച്ചിട്ട് വരാം. അപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു തരിയൊക്കെ കാണുമ്പോഴേ ടേസ്റ്റ് കിട്ടത്തില്ല. ഒരു കപ്പിലേക്ക് മാറ്റിയെടുക്കുക. അതിലേക്ക് വീണ്ടും 1.5 ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. വീണ്ടും നമ്മൾ അരക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മാങ്ങാ ജ്യൂസ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇത്ര സിമ്പിളായിട്ടല്ലേ നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഈ ഒരു രണ്ട് വലിയ ജ്യൂസ് ഗ്ലാസ്സിന് കണക്കായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മാങ്ങ വെച്ചിട്ട്. ഇനി അതിലേക്ക് ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഒക്കെ നിങ്ങൾക്ക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. ഞാനൊരു ഭംഗിക്ക് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പം ഐസ് ക്യൂബ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നമ്മുടെ മാങ്ങാ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. തിക്കായിട്ടൊന്നും ചെയ്തെടുത്തിട്ടില്ല, ഇച്ചിരി ലൂസായിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതാണ് ഇത്തിരി കൂടി ഒരു ടേസ്റ്റ് കേട്ടോ. തണുപ്പിച്ചൊക്കെ കഴിക്കുമ്പോൾ നിറച്ചും നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ രണ്ട് മാങ്ങ വെച്ചിട്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കൂടുതൽ അളവിൽ വേണമെങ്കിൽ കൂടുതൽ മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരു Refreshment Juice ഉം കൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ കൂടെ നമുക്ക് പെട്ടെന്ന് കാണാം കേട്ടോ. അതും വളരെ സിമ്പിളായിട്ട് നമ്മൾ നാരങ്ങ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഇനി അത് കാണാം. രണ്ട് നാരങ്ങ, ഒരു മീഡിയം സൈസിലെ രണ്ട് നാരങ്ങ ക്രോസ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അതിനൊരു മിക്സിയിലിട്ട് ഇട്ടെടുത്ത ശേഷം ഒരു കഷ്ണം ഇഞ്ചി ചെറിയ രീതിയിൽ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം എരിവാവണ്ട കേട്ടോ. പഞ്ചസാര നിങ്ങളുടെ ആവശ്യത്തിന് ഞാനിവിടെ ഒരു 3-3.5 സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തേങ്ങയാണ് കേട്ടോ. ഒരു 3 ടീസ്പൂൺ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഫ്രഷ് തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ഫ്രിഡ്ജിൽ വെച്ചൊന്നും എടുക്കരുത്. ഇനി അതിലേക്ക് ഐസ് വാട്ടർ ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുക്കുക. അരച്ചെടുക്കുക പറഞ്ഞാൽ അധികം നേരം അരയരുത്. ആ നമ്മുടെ നാരങ്ങയുടെ തോട് നമുക്ക് വല്ലാതെ കൈപ്പടിക്കും. ഒന്ന് ഒരു 10 സെക്കൻഡ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊന്ന് ഒരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. നല്ല പാല് പോലെ ഉണ്ടല്ലേ കാണാൻ വേണ്ടി. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ തേങ്ങ കൂടി ആഡ് ചെയ്തെടുക്കുന്നത് കൊണ്ട്. അതാണ് ഈ നാരങ്ങ ജ്യൂസിൻ്റെ ഒരു സ്പെഷ്യൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് ജ്യൂസാണ് ഇഷ്ടപ്പെട്ടത് എന്ന് നിങ്ങളൊന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് അതിലേതാണ് ബെറ്ററായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ ഇച്ചിരി കൂടി ടേസ്റ്റായിട്ട് തോന്നുന്നത് അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുത്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീണ്ടും കാണാം. ബൈ.